നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. ഓട്ടോറിക്ഷകളിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കൃത്യമായ ചാർജ് കാണിക്കുന്ന ഫെയർ സംവിധാനം വരണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പ്രഖ്യാപനത്തിനെതിരെ പ്രതിഷേധവുമായി ഓട്ടോറിക്ഷ തൊഴിലാളികൾ കടയ്ക്കലിൽ പ്രതിഷേധം നടത്തി. കൃത്യമായി ഫെയർ സംവിധാനം കൊണ്ടുവന്നില്ലെങ്കിൽ ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിച്ച് ഓട്ടോറിക്ഷകൾ നിരത്തിൽ സർവീസ് നടത്തണമെന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവിൽ പറയുന്നത്. ഉത്തരവിനെതിരെ ആട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷൻ CITU Kadakkal area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളെ അണിനിരത്തി വൻപിച്ച പ്രതിഷേധ പ്രകടനം നടത്തി. കടയ്ക്കൽ വിപ്ലവ സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം CITU area secretary ഷൈജുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ യോഗത്തിൽ യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം RS Biju ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷെഫീഖ്, ഹക്കീം എന്നിവർ പ്രതിഷേധ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
പാടിക്കൊണ്ടിരിക്കുന്ന ഒരു IAS ഉദ്യോഗസ്ഥൻ നാഗരാജലു എന്ന് പറയുന്ന വടക്കേ ഇന്ത്യക്കാരൻ കമ്മീഷണറായി, ട്രാൻസ്പോർട്ട് കമ്മീഷണറായി വന്നതിന് ശേഷം അദ്ദേഹത്തിന് പുതിയ ചില ബോധോദയങ്ങൾ ഉണ്ടായേക്കാണ്. അതിനടിസ്ഥാനത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 10 ലക്ഷം തൊഴിലാളികൾ കേരളത്തിലുണ്ട്, ഓട്ടോ തൊഴിലാളികൾ. ഓട്ടോ തൊഴിലാളികളുടെ ജീവിത നിലവാരം ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. ടാക്സിന്റെ വർധനവ്, അതുപോലെ തന്നെ ഇൻഷുറൻസ് ചാർജിന്റെ വർധനവ്, പെട്രോളിന്റെ നിരന്തരമായിട്ടുള്ള വർധനവ്, ഈ രൂപത്തിലൊക്കെ ആനുപാതികമായി ഓട്ടോ ചാർജിന്റെ വർധനവ് ഉണ്ടായിട്ടില്ല. അതുണ്ടാകണം, ഞങ്ങളുടെ ഒരു ഡിമാൻഡ് അതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ തലയിൽ ഇടിത്തീ വീഴുന്നത് പോലെയാണ് പട്ടണങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന സംവിധാനത്തെ ഗ്രാമപ്രദേശങ്ങളിൽ നടപ്പിലാക്കാവുന്ന ഒരു ഭൂതിയുമായി നാഗരാജലു എന്ന് പറയുന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണർ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു ഓർഡർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഓർഡർ പ്രകാരം കേരളത്തിലെ RTO ഓഫീസർമാർ നമ്മുടെ നാടുകളിലിറങ്ങി, നമ്മുടെ സ്റ്റാൻഡുകളിലിറങ്ങി നമ്മുടെ പാവപ്പെട്ട തൊഴിലാളികളുടെ വാഹനം പിടിച്ചോണ്ട് പോകാമെന്ന് പറഞ്ഞാൽ അത് ഈ കൊച്ചു കേരളത്തിൽ നടക്കാനേ പോകുന്നില്ല. നമ്മുടെ നാട്ടിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി സുനിൽകുമാർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്, നമ്മുടെ സ്റ്റാൻഡുകളിൽ കയറി ഏതെങ്കിലും RTO ഓഫീസർമാർ കയറിയാൽ ഒരു സംശയം വേണ്ട, അവിടെ നിന്ന് തിരിച്ചു പോകണമെങ്കിൽ ഈ തൊഴിലാളികളുടെ അനുവാദമില്ലാതെ തിരിച്ചു പോകാൻ കഴിയാത്ത തരത്തിൽ നമ്മൾ സമരവുമായി മുന്നോട്ട് പോകുന്നു. നമ്മുടെ ഈ ഇന്ന് നടത്തിയ ഈ സമരം മൂലം നമ്മളത് അറിയിക്കേണ്ട അധികാരികളെ ഇതുപോലെ കേരളത്തിൽ ഇന്നലെ മറ്റെല്ലാ ജില്ലകളിലും ഉച്ചവരെ പണിമുടക്കിക്കൊണ്ട് തിരുവനന്തപുരത്തെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസിലേക്കും മറ്റ് ജില്ലകളിൽ ജില്ലാ കളക്ടറുടെ ഓഫീസുകളിലേക്കുമെല്ലാം ഇതുപോലുള്ള പ്രകടനങ്ങൾ നടന്നാണ് ഞങ്ങൾ ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഈ പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായി വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പണ്ട് കടക്കലത്തെ ചരിത്രമറിയാം. കടക്കലിൽ നമ്മുടെ ഒരു ഓട്ടോ ഡ്രൈവറെ അകാരണമായി പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ഈ വരുന്ന നാൽക്കവലയിൽ നമ്മുടെ ഓട്ടോ തൊഴിലാളികൾ കിടന്നുകൊണ്ട് ആ തൊഴിലാളിയെ വിട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ സമരം അവസാനിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമരവും അതുപോലെ പോകും. നമ്മുടെ 42 യൂണിറ്റുകൾ നമ്മുടെ ഈ ഏരിയക്കകത്തുണ്ട്. നമ്മുടെ 42 യൂണിറ്റുകളിലും നമ്മുടെ അനുവാദമില്ലാതെ, ഓട്ടോ തൊഴിലാളികളുടെ അനുവാദമില്ലാതെ ആ സ്റ്റാൻഡുകളിൽ കയറി RTO അല്ല ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ കയറി പിടിച്ചിരുന്നാലും അവരവിടെ നിന്ന് പോകണമെങ്കിൽ തൊഴിലാളികളുടെ അംഗീകാരമില്ലാതെ യാതൊരു കാരണവശാലും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് പ്രിയമുള്ള തൊഴിലാളി സഖാക്കളെ, നമ്മൾ വളരെയേറെ ജാഗരൂകരായി ഇരിക്കേണ്ടതുണ്ട്. നമ്മുടെ സമരം നമ്മുടെ നേതാക്കന്മാരുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്. ആ സമ്മേളനത്തിൽ നമ്മുടെ ജില്ലാ നേതാക്കളടക്കം ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഘടിത ശക്തി വിളിച്ചോതുവാൻ വേണ്ടി എല്ലാ മേഖലകളിലും നമ്മൾ ഇതുപോലുള്ള പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു, ഇന്നലെയും ഇന്നും നാളെയുമായിട്ട്. അപ്പോൾ കടയ്ക്കൽ ഏരിയയിൽ നമ്മുടെ പ്രധാനപ്പെട്ട ഇന്നലെ ഒരു അറിയിപ്പ് കൊടുത്തപ്പോൾ തന്നെ, വാട്സപ്പിലൂടെ അറിയിപ്പ് കൊടുത്തപ്പോൾ തന്നെ ഓടിയെത്തിയ പ്രിയങ്കരായ ഈ യൂണിയന്റെ നട്ടെല്ലായിട്ടുള്ള പ്രിയമുള്ള തൊഴിലാളികളെ നിങ്ങളെ ഏവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഇന്നത്തെ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഫെയർ മീറ്ററിലെ അപാകത പരിഹരിക്കാതെ ഫെയർ മീറ്റർ ഇല്ലാതെ ഓടുന്ന ആട്ടോകളിൽ ഇനി മുതൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിച്ച് ഓടണമെന്നുള്ള തിട്ടൂരത്തിനെ പ്രതിഷേധത്തിലൂടെ നേരിട്ടുകൊണ്ട് കടക്കൽ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രതിഷേധ പ്രകടനത്തിൽ അണിചേർന്ന മുഴുവൻ ആട്ടോ തൊഴിലാളി സഖാക്കൾക്കും ഏരിയ കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളികൾക്കും 1000 അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഇവിടെ.
നീതി പാലിക്കൂ, നീതി പാലിക്കൂ, ട്രാൻസ്പോർട്ട് കമ്മീഷണർ നീതി പാലിക്കൂ. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഉത്തരവ് പിൻവലിക്കൂ. ഇന്നീ സമരം ജീവിത സമരം. ആരെ അട്ടിമറിക്കൂ.
മാളിക വെച്ച് സുഖിക്കാനല്ല, ഇന്ത്യക്കാരിൽ കറങ്ങാനല്ല, ജനിച്ചുപോയ തെറ്റിന് വേണ്ടി മാരുടെ പ്രസ്ഥാനം, ചോരച്ചെങ്കൊടി പ്രസ്ഥാനം. കോരിച്ചൊരിയും മഴയത്തും ഓട്ടോ ഓടിക്കും തൊഴിലാളികളെ, പിൻവലിക്കൂ, പിൻവലിക്കൂ, പിൻവലിക്കൂ അധികാരികളെ. CITU സിന്ദാബാദ്.
ഏറ്റവും കുറഞ്ഞ വിലയിൽ അഡ്രസ് കടക്കലിൽ നിന്നും സ്വന്തമാക്കാം. ത്രീ പീസ് സീറ്റുകൾ.
സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. പറയുന്നതാരെന്നറിയാവോ?
Kids fashion crop.
കളിച്ചോ സൂക്ഷിച്ചോ, പറയുന്നതാരെന്നറിയാവോ? പറയുന്നതൊക്കെ ചെയ്തിട്ടുള്ള ചോരച്ചെങ്കൊടി പ്രസ്ഥാനം, ഇൻകുലാബ് സിന്ദാബാദ്, CITU സിന്ദാബാദ്. ഓട്ടോറിക്ഷ ഫയർ ബ്രിഗേഡിന്റെ അപാകതകൾ പരിഹരിക്കുക വരിക. ഇൻകുലാബ് സിന്ദാബാദ്, യു സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ഇൻകുലാബ്.